സാർ ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു Cinema ചെയ്യുക. ആദ്യമായിട്ട് ചെയ്ത ഒരു സ്വതന്ത്ര സിനിമയാണെന്ന് പറയാൻ പറ്റുമോ?
എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞത് ചലച്ചിത്ര വേദിയിൽ എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്നുള്ള ചിത്രത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് നവംബർ എന്നാണ് എൻ്റെ ഓർമ്മ. ഭദ്രേട്ടൻ ഭദ്രേട്ടനാണ് സംവിധായകൻ. അദ്ദേഹത്തിൻ്റെ കന്നി ചിത്രം, ആദ്യ ചിത്രം. എൻ്റെ ദൗത്യം എന്തായിരുന്നു വെച്ചാൽ അദ്ദേഹം പറയുന്ന സംഭാഷണങ്ങൾ അത് കുറച്ച് മോഡീകരിച്ച് എഴുതിയെടുക്കുക, അതിൽ അതിൽ അങ്ങേരുമായിട്ട് ചർച്ച ചെയ്യുക, കൂടെ ശരത്തും ഉണ്ടായിരുന്നു, ചർച്ച ചെയ്യുക, അതൊക്കെ ഫ്രഷ് കോപ്പി എടുക്കുക. അങ്ങനെ ആ സ്ക്രിപ്റ്റ് ഒരു ഇംഗ്ലീഷ് നോവലിൻ്റെ ബേസിൽ സമ്പൂർത്തീകരിക്കപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഗാനങ്ങൾ എനിക്ക് തരാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞു. പക്ഷേ അന്നത്തെ കാലത്ത് എല്ലാ ഗാനങ്ങളും തരില്ലല്ലോ. അപ്പോൾ അതിലെ ഒരു വിരഹ ഗാനവും ഒരു ഇംഗ്ലീഷ് ഗാനവും നീ എഴുതിക്കോന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പോൾ അതിൽ സഹനടൻ ഇന്നത്തെ സൂപ്പർ സ്റ്റാറായ, സൂപ്പർ ഡൂപ്പർ സ്റ്റാറായ Mohanlal ആയിരുന്നു.
മെയിൻ നടൻ ശങ്കറായിരുന്നു.
മെയിൻ നടൻ ശങ്കർ.
അന്ന് ശങ്കർ ഭയങ്കര ഡിമാൻഡായിരുന്നോ?
അന്ന് ശങ്കർ കത്തി നിൽക്കുന്ന കാലമായിരുന്നു. അപ്പോൾ അതിൽ ഒരു വിരഹഗാനം എഴുതാനുള്ള, അപ്പോൾ അതിൽ ബിച്ചോട്ടനാണ് മെയിൻ ഗാനയിതാവായിട്ട് വരേണ്ടിയിരുന്നത്. അപ്പോൾ അദ്ദേഹം കൂടെ ഒരു ഓക്കെ തന്നാലല്ലേ എനിക്ക് എഴുതാൻ പറ്റുള്ളൂ. അദ്ദേഹമായിട്ട് പരിചയപ്പെടുത്തി എന്നെ അടുത്തിരുത്തിയിട്ട് നിൻ്റെ കയ്യിലുള്ള ഗാനം ഒന്ന് ആദ്യം എനിക്ക് പാടിത്തന്നേ മനസ്സിൽ. അപ്പം ഞാൻ അങ്ങേരെ ഒന്ന് സംപ്രീതനാക്കാൻ വേണ്ടി ഞാൻ എഴുതിയ വിരഹഗാനം അദ്ദേഹം എഴുതി ഹിറ്റാക്കിയ ഗാനത്തിൻ്റെ അതേ ടോണിൽ പാടി കേൾപ്പിച്ചു. അത് ഏ ഇങ്ങനെയോ ചോദിക്കുന്ന ലെവലിൽ ഞാൻ പാടി. ആഷാഢമേഘങ്ങൾ നിഴലുകൾ എറിഞ്ഞു, വിഷാദ ചന്ദ്രിക മങ്ങിപ്പടർന്നു, വിരഹം വിരഹം രാവിനു വിരഹം രാഗാർദ്രനാം കിളി തേങ്ങി തളർന്നിപ്പിച്ചോട്ട് കെട്ടിപ്പിടിച്ച് പറഞ്ഞ് നിർത്തിക്കോ, ഇത് മതി, അത് സാമി സാമിയുടെ ഇഷ്ടത്തിലുള്ള ട്യൂണിൽ മാറ്റിക്കോട്ടെ, നീ എന്നെ ഒന്ന് മണിയടിച്ചിട്ടില്ല എങ്ങനെ എഴുതിയത് ചോദിച്ചു. അതോടെ സംഭവം കഴിഞ്ഞു. ഇനി ഒരു ഇംഗ്ലീഷ് ഗാനവും എഴുതി. എന്നെ പരിചയപ്പെടുത്താൻ അന്ന് കൊണ്ടുപോവേണ്ടിയിരുന്നത് ഭദ്രേട്ടനായിരുന്നു. പക്ഷെ അന്ന് ഭദ്രേട്ടൻ്റെ മേ ഇവരുടെ മേലേക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ. അപ്പോൾ lalettan നോട് പറഞ്ഞു, പുള്ളി അതിലെ പോകുമ്പോൾ ഒന്ന് പാവല്ലേ, ഒന്ന് ആ ദക്ഷിണാമൂർത്തിക്ക് നമ്പർ നയൻ ദേവനാഥൻ സ്ട്രീറ്റിൽ ഒന്ന് കൊണ്ട് പരിചയപ്പെടുത്തു. ഓ ശരി എന്ന് പറഞ്ഞു. പുള്ളി വളരെ നൈസാണ്. Mohanlal എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, വളരെ നിഷ്കളങ്കനും വളരെ ഹെൽപ്ഫുള്ളുമാണ്. അദ്ദേഹം അന്ന് ശങ്കറും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുടെയും കൂടെ നമ്പർ നയൻ ദേവനാഥൻ സ്ട്രീറ്റിൽ പോയി ദക്ഷിണാമൂർത്തിയെ കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ സാഹിത്യമായിട്ടാണ് പോകുന്നത്. ആഷാഢമേഘങ്ങൾ നിഴ നിഴലുകളെറിഞ്ഞു, പിന്നെ ആ ഇംഗ്ലീഷ് ആ ഗാനം ലവ് ടു ഫുൾ സിംഫണി. അപ്പോൾ ആ ഇതാണ് പുതിയങ്ക മുരളി എന്നാണ് പേര്, Mohanlal പരിചയപ്പെടുത്തി. അപ്പോൾ അദ്ദേഹം, ഓ പുതിയ എഴുത്തുകാരനല്ലേ, ആ സാഹിത്യം തരൂ ചോദിച്ചു.
ആഷാഢമേഘങ്ങൾ നീളുകളെറിഞ്ഞു. എന്താണ് ആത്മതാളം എന്ന് പറഞ്ഞപ്പോൾ രാഗേന്ദു കിരണം ആ മെട്ടിൽ തന്നെ ഞാൻ പാടി നാലുവരി. ഓ, ഇതാണോ തൻ്റെ മാനസിക താളം? എൻ്റെ താളം ഞാൻ കേൾപ്പിക്കാം, നന്നായിട്ടുണ്ട് സാഹിത്യം, തന്നോളൂ, ആ പൂജാമുറിയിൽ വെച്ചോളൂ. ഇത് രസകരമായൊരു സംഭവമായിരുന്നു. അടുത്ത വ്യാഴാഴ്ച Mohanlal ഭയങ്കര ബിസി, അദ്ദേഹം ഒന്ന് കത്തി നിൽക്കുക. അന്നും ഏകദേശം വളരെയധികം ബിസി ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് തന്നെ ആയിരുന്നു. അത് കാരണം അടുത്ത വ്യാഴാഴ്ച ഒന്നും പുള്ളിക്ക് ഉള്ള നൂറ് കൂട്ടം കാര്യങ്ങളുടെ വന്നില്ല.
അല്ല, ആ പടത്തിലൂടെ സാർ ഇങ്ങനെ നടന്മാരുടെ വളർച്ച നേരിട്ട് കാണുകയാണ്. ശങ്കർ ഒരു സൈഡിലുണ്ട്, Mohanlal ഉണ്ട്. ഇത്രത്തോളം വളരുമെന്ന് ശങ്കറിന് മേളിൽ പോകുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു Mohanlal.
ഇവിടെ തന്നെ ഞാൻ പറയാ, ശങ്കർ ശങ്കറില്ലേ, മഹാനടൻ ശങ്കർ അന്നത്തെ പറഞ്ഞു, ആഷാഢമേഘങ്ങൾ നീളുകൾ എറിഞ്ഞു, എന്തിനാ ആ ട്യൂണിൽ പാടുന്നത്, മഞ്ഞിൽ വിരിഞ്ഞ ആ ട്യൂണിൽ പാടിക്കൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ Mohanlal പറഞ്ഞു അച്ഛേ എന്ന് പറഞ്ഞു Mohanlal. അത് രണ്ട് ട്യൂണും ആ ട്യൂണിൽ പാടി കേൾപ്പിക്കുന്നത് ഒറിജിനാലിറ്റി അല്ലല്ലോ, നൈസർഗികത അല്ലല്ലോ. അങ്ങനെ അവിടെ അവിടെ ചേർന്ന് വരുന്നൊരു കോമഡി ഉണ്ട്
ശങ്കർ അന്നും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ കിടക്കുവാ.
കിടക്കണം, അതല്ലേ അർത്ഥം. അത് കഴിഞ്ഞ് അടുത്ത വ്യാഴാഴ്ച ഞാനും ഭദ്രേട്ടൻ്റെ ബൈക്കിൽ ഞങ്ങൾ പോയി. സ്വാമി പറഞ്ഞു, തൻ്റെ ആളെ ഒരു ആത്മതാളം എന്നെ കേൾപ്പിച്ചു, ഞാൻ എൻ്റെ ആത്മതാളം ഇപ്പം കേൾപ്പിക്കാൻ പോവാ എന്ന് പറഞ്ഞ് ഹാർമോണിയത്തിൽ വെച്ചിട്ട് ആഷാഢമേഘങ്ങൾ നിഴലുകളെറിഞ്ഞു വിഷാദ ചന്ദ്രിക മങ്ങിപ്പടർന്നു, ബാക്കി നിനക്കറിയാം. അതേപോലെ ഞാൻ മിഴിച്ചു പോയി. അതൊരു പ്രത്യേകം. പക്ഷേ ഈ രാഗത്തിൽ അത് പോകുമ്പോൾ താൻ എഴുതുന്ന ചരണം ഞാൻ തരുന്ന ഈണത്തിൽ മാറ്റണം. അപ്പോൾ അങ്ങേരും ട്യൂണിൽ എഴുതിപ്പിച്ചു എന്നല്ലേ അർത്ഥം. അപ്പോൾ അങ്ങേര് ചരണത്തിൻ്റെ പാതി ട്യൂൺ തന്നു.
Mohanlal ഒക്കെ എന്താ പറഞ്ഞത് കരഞ്ഞിട്ട് ഈ പാട്ടൊക്കെ വന്നിട്ട്?
Mohanlal ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് വേണിച്ച ചോദിച്ചു നോക്കിക്കോളൂ, ആഷാഢമേഘങ്ങൾ എന്നാണ് പറഞ്ഞു എന്നോട്. അത് എന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും. കവി എനിക്കിഷ്ടപ്പെട്ടത് തൻ്റെ പാട്ടാ ആഷാഢമേഘങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ശങ്കർ പിന്നെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ശങ്കർ അതിനെ പറ്റിയിട്ട് കാര്യമായിട്ട് അതിനെപ്പറ്റിയൊന്നും പുള്ളി അന്ന് ഒരു മാതിരി, പുള്ളിയുടെ കയ്യിലൊരു വലിയൊരു മോതിരം ഉണ്ടായിരുന്നു, എട്ട് പവൻ്റെ. ഒരു കയ്യിൽ മറ്റേ കൈ ഒരു ഇനിയൊരു കൈ അമരുന്ന പോലെ ഒരു മോതിരം. ഇതെന്താണെന്ന് ചോദിച്ചു, ഇത് അംബിക എനിക്കിട്ട് തന്ന മോതിര എന്നത് പറഞ്ഞതാ അന്ന് പറഞ്ഞത്. അവർ തമ്മിൽ എന്തോ അഫെയർ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ Mohanlal ചിരിച്ചു, വലിയൊരു മോതിരം. അല്ല, ഞാൻ പറഞ്ഞ ചുമ്മാ ഒരു ആ കാലത്തെ ഓർമ്മകൾ, ആ കാലത്തെ രസകരമായ ഓർമ്മകൾ ആയി വറക്കുന്നതാ അത്.
അന്നും ഭയങ്കര ബലം പിടുത്തമായിരുന്നില്ലേ അവര്? എത്ര Mohanlal അന്നും കുറച്ച് സിമ്പിൾ ആയിരുന്നു, ശങ്കർ അന്നും കുറച്ച് ബലം പിടുത്തമായിരുന്നു.
Mohanlal വന്നിട്ട് അന്ന് വളരെ എന്താ പറയുക, വെരി വെരി സിമ്പിൾ സംഭാഷണം കൂടിയിട്ട് പുള്ളി ഉണ്ടല്ലോ, സ്ക്രിപ്റ്റിൽ ഭദ്രേട്ടൻ പറയുന്നല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പോൾ ഭദ്രേട്ടാ അതിലെ നിൻ്റെ വായിലെന്താണ്, നിൻ്റെ വായിലെന്താ കുഴക്കട്ടയാണോ ഞാൻ എഴുതി, ആ കൊള്ളാലോ അത് എഴുതിക്കോ എന്ന് പറഞ്ഞു ഭദ്രേട്ടൻ. Mohanlal, കവി വായിലെന്താ കുഴക്കട്ട വേണ്ട, അപ്പം നിൻ്റെ വായിലെന്താ പഴമാണടേ, അങ്ങനെ ആക്കുന്നു പറഞ്ഞു. അത് തിരുത്തി.
ആ പഞ്ച് പറയുക Mohanlal ഇൻ്റെ. അങ്ങനെ സ്ക്രിപ്റ്റൊക്കെ കൂടിയിരുന്ന് വായിക്കുകയായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ ക്ലോസായി അന്നറിയായിരുന്നു. ഇപ്പം കണ്ടാലും കവിന്ന് ഒരു ചായ തരുന്ന വിധത്തിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
അപ്പൊ ഞാൻ ഈ ശങ്കർ ഇത്ര സൂപ്പർ സ്റ്റാർ സാറിന്റെ അഭിപ്രായം ഏറ്റവും കൂടുതൽ എന്തുകൊണ്ട് ശങ്കറിനെ പറ്റിയൊരു പരാജയം?
ശങ്കറിന് പറ്റിയ പരാജയം എന്താ വെച്ചാൽ, അദ്ദേഹം തുടങ്ങിയത് തമിഴിൽ ഏത് പടം വെച്ചിട്ടാണ് തുടങ്ങിയത് ഓർമ്മയുണ്ടോ? ഒരു തിലയ രാഗത്തിൽ മിന്നിത്തിളങ്ങി വന്നല്ലേ, ഒരു തിലയ നായകൻ, ഒരു തില ഒരു തിലയ രാഗനായകൻ എന്നാ പറയുക എല്ലാവരും.
ആ ശരി.
അതിൽ വന്ന് മിന്നിയതാ ശരിക്കും. അപ്പം അങ്ങേര് ഇവിടെ വന്ന ആ ഒരു തരംഗത്തിലാണ് ഇവിടെ വന്നിട്ട് മലയാളി എന്നുള്ള നിലയിൽ അല്ലേ ഒരു നായകനായി അക്സെപ്റ്റ് അക്സെപ്റ്റഡ് ആയത്. പല പടങ്ങളും ചെയ്തു. പുള്ളിയും സ്വാഭാവിക നല്ലൊരു സ്വാഭാവിക നടനാണ്, നന്നായി ആക്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ അതിലൊരു കുറച്ച് മൈനസ് പോയിൻറ്റ്സ് ഉണ്ടായിരുന്നു, ഒരു തമിഴ് ടച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഒരു എന്താ പറയുക, പ്രേം നസീറിൻ്റെ വേറൊരു മോഡൽ അങ്ങനെയായിരുന്നു. ഒരു ഏ ഭാവം ഭാവം വന്നാലും ഒരു പച്ച ശൃംഗാരി, മൂളി ശൃംഗാരി ഇങ്ങനെ പോകുന്ന ആ ഒരു ടൈപ്പ് ക്യാരക്ടറായിരുന്നു, ഇഴഞ്ഞു പോകുന്ന കുക്കുംബർ ബോയ് എന്ന് പറയില്ല, അങ്ങനെ എന്തോ പറയും, ഇത് പറയില്ല, അങ്ങനെ ഒരു ടൈപ്പായിരുന്നു.
ഭാവം അധികം വരാത്ത അല്ലേ, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. മുഖത്ത് അധികം ഭാവങ്ങൾ വരാത്ത.
Mohanlal ഇനെ പോലെയുള്ളവരൊക്കെ സത്യൻ സങ്കല്പത്തിൻ്റെ തുടർച്ചക്കാരായി വന്നവരാ. സത്യൻ സാറിൻ്റെ ആ കാഷ്വൽ ടോക്കും ടകാന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി ഡയലോഗ് എഴുതുമ്പോഴേ നമ്മളോട് പറയും, ഈ ശങ്കറിൻ്റെ ഡയലോഗ് വരുമ്പോൾ കൗണ്ട് ഡയലോഗ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഡയലോഗ് എഴുതാൻ പറയും. അപ്പോൾ ആ നമ്പർ പുള്ളിക്ക് അന്നേ ഉണ്ട്.
ആ ആ
ഒരു ഹീറോയിനോട് സംസാരിക്കുമ്പോൾ ആ കൗണ്ടർ കുറച്ചും കൂടെ പവർഫുള്ളാക്കാൻ റൈറ്റേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു Mohanlal.
ആര്? Mohanlal. ഓ അതാ പുള്ളി ശ്രദ്ധിക്കും അത്.
അതിനെ ആ പിന്നെ അതിനു വേണ്ടി എന്തും കൊടുത്ത് നിൽക്കും കൂടെ. ഞാൻ പറഞ്ഞ അന്നത്തെ Mohanlal അന്നത്തെ Mohanlal എല്ലാവർക്കും പ്രോത്സാഹനം കൊടുത്തിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ഞാൻ കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഈ നമ്മുടെ ഈ പടം തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങിക്കഴിഞ്ഞ് പടം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പ്രീവ്യൂ ഇടില്ലേ, പ്രീവ്യൂ ഹാളിൽ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ റോൾസിലായിരിക്കും Mohanlal ഒക്കെ ആക്ട് ചെയ്യുക. കൊള്ളാമോ കൊള്ളാമോ, ചെറിയ ആ ചെറിയൊരു വാച്ച്മാനായി നിന്ന റോളോ ഒക്കെ അത് കൊള്ളാമോ കൊള്ളാമോ കണ്ടു എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അത്രയും ഭയങ്കര ആവേശമായിരുന്നു Mohanlal ഇന് അന്നത്തെ കാലത്ത്.